ടോണി നമസ്കാരം.
ഹായ് സാറേ, നമസ്കാരം.
എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
സാറേ, നമ്മളിന്നൊരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്.
ആ, എന്തൊക്കെയാ അതിൻ്റെ ഇൻഗ്രീഡിയൻസ്?
നമുക്ക് മെയിനായിട്ട് നമുക്ക് ഗാർലിക്ക്, ക്യാപ്സിക്കം, ഒനിയന്, പിന്നെ ക്യാബേജ്, ക്യാരറ്റ്, ബീൻസ്, ഇതാണ് നമ്മുടെ മെയിനായിട്ട്.
ആ ആ ആ ആ
പിന്നെ നമുക്ക് സെലറി സ്റ്റിക്ക് ഉണ്ട്, സ്പ്രിംഗ് ഒനിയൻ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്.
ആ എന്തൊക്കെയാ ഇപ്പം നമ്മൾ ഇട്ടത്?
നമ്മളിപ്പം ക്യാപ്സിക്കം ഒനിയനും കൂടെ ചോപ്പ് ചെയ്തിടും.
ആ, അതെന്താ?
അത് നമ്മൾ ക്യാരറ്റും ബീൻസും, പിന്നെ നമ്മൾ കുറച്ച് ഷുഗർ, പിന്നെ കുറച്ച് സാൾട്ട്, പിന്നെ കുറച്ച് വൈറ്റ് പെപ്പർ,
ആ ആ ആ ആ ആ
കുറച്ച് നമ്മൾ കുറച്ച് സോയാ സോസ് ആഡ് ചെയ്യും, രണ്ട് മൂന്ന് ഡ്രോപ്പ്.
ആ ആ എന്ത് എന്ത് സോസ്? അതെന്താ ആഡ് ചെയ്യുന്നത്?
ഇത് വൈറ്റ് പെപ്പർ.
White pepper. ആ, എത്ര നാളായിട്ട് ടോണി ചെയ്യുന്നു?
ഏ
എത്ര നാളായിട്ട് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്നു?
ഞാനൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇത്.
ചെയ്താണ്.
ആ, ഇതെൻ്റെ സഹോദരൻ ചേട്ടൻ കൂടെ എന്നെ പഠിപ്പിച്ചതാണ്.
ആ, എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ കുറച്ച് സ്ഥലങ്ങളിൽ ദുബായിലുണ്ടായിരുന്നു, പിന്നെ ഹോങ്കോങ്ങിലുണ്ടായിരുന്നു.
ശരി. ഇപ്പോൾ വിൻസിലെത്തിയിട്ട് എത്ര നാളായി?
ഇപ്പം മിനിസ്റ്ററെത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആകാറായി.
അത് ശരി.
ആ, നാട്ടിൽ വൈഫും പിള്ളേ.
ആ, നീ ചൂടോട് കൂടി പാക്ക് ചെയ്യാം അല്ലേ?
ആ,
അപ്പോൾ വെജിറ്റബിൾ
വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്.